ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതായത് നമ്മൾ രാവിലെ തന്നെയാണ് ഒരു കണ്ടന്റിന് വേണ്ടി നോക്കി, ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. എന്നാ വീഡിയോ ഒന്ന് എടുക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സംഭവം വേറെ വീഡിയോ ഉണ്ട്. ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. സംഭവം അത് ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അല്ല, ഇത് എങ്ങോട്ട് പോകുന്നത്?
റംബുട്ടാൻ പറിക്കാൻ.
റംബൂട്ടാനാ?
ആ.
ഇപ്പൊ പനിയല്ലേ?
ആ, സാരമില്ല.
എന്ത് സാരമില്ല, എവിടെ പോവമ്മ? അമ്മ അത് ഞാൻ പറിച്ചു തരാമായിരുന്നല്ലോ.
ആ, വേണ്ട.
നിങ്ങളിത് കാണണം കേട്ടോ കൂട്ടുകാരെ. രാവിലെ പനിയെന്നും പറഞ്ഞ് പനിയും പിടിച്ച് ഇരുന്നിട്ട് ഇത് എടുക്കാൻ വയ്യാത്തൊരു കമ്പുമായിട്ട് എങ്ങോട്ടൊക്കെ പോകുന്നു എൻ്റെ അമ്മ. അമ്മ അമ്മ എവിടെ പോവാ?
റംബുട്ടാൻ പറിക്കാൻ.
റംബൂട്ടാൻ പറിക്കാനായിട്ട് വന്നേക്കണം കേട്ടോ. ഇതിന് പഴുത്ത് നിൽക്കുക കാ, അത് പറിക്കാനായിട്ടാണ് അമ്മച്ചി വന്നേക്കണത്. നിങ്ങളിത് കാണും, ഇതാരോടും ഞാൻ പറ. ഇത് അമ്മച്ചി രാവിലെ തന്നെ റംബൂട്ടാൻ പറിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ. എന്തോ ഒരു ഇപ്പോൾ 2 കായൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് അമ്മച്ചി ഇത് എടുക്കാൻ വയ്യാത്ത തോട്ടം എടുത്തുകൊണ്ടാണ് അമ്മച്ചിയുടെ പോരാട്ടം. എന്നിട്ട് വല്ലതും കിട്ടുമോ? ഇതെന്തോ അമ്മ?
ആ ആ പറ.
അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ റംബൂട്ടാൻ പറിക്കാൻ പോവാണ് കേട്ടോ അമ്മച്ചി.
ആ.
കാ പറിച്ചിടാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്.
ആ.
അപ്പം അമ്മച്ചിക്ക് വേണ്ടിയിട്ട് റംബൂട്ടാൻ്റെ.
എൻ്റെ തലയിൽ കൂടെയൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ തലയിൽ കൂടെ വിടുവോ മോനെ?
ഇല്ലമ്മ, ഇത് എവിടെ നിന്നോ?
കെട്ട് ശരിയല്ല. ആ തൈപ്പ് ശരിയല്ല.
ഞാൻ എടുത്തുതരാം. ഇവിടെ ഇതേ റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എൻ്റെ റംബുട്ടാൻ ഹായ് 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 ഹായ്.
ദേ അമ്മച്ചി, ഇത് അമ്മച്ചി ഭയങ്കര സന്തോഷത്തിൽ ഓടി വരും. അമ്മച്ചി എടുത്തോ, അമ്മച്ചി എടുത്തോ. അപ്പോൾ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് റംബൂട്ടാൻ ഇഷ്ടം പോലെ കിട്ടി. അതത്രയും പോരെ?
ആ,
കിട്ടിയോ? എങ്ങനെയുണ്ട് കിട്ടിയിട്ട്?
നല്ലതാ.
നല്ലതാന്ന് പറയുന്നത് കേട്ടോ.
അല്ല.
ദേ അമ്മച്ചി ഭയങ്കര സന്തോഷത്തിൽ റംബൂട്ടാൻ കിട്ടിയപ്പോൾ ഇതായ സന്തോഷമായ.
ആ, സന്തോഷായി.
ഇനിയും നമുക്ക് റംബൂട്ടാൻ പറിക്കാം കേട്ടാ.
ഹായ്. ആ.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കുക. അമ്മ പനിയൊക്കെ മാറ. ഇത് നമ്മൾ ഗുളിക കഴിക്കണം.
ആ.
ആ കേട്ടോ.
ആ, കഴിക്കാം. ക്ഷീണിച്ച്.
ആ അമ്മച്ചി ക്ഷീണിച്ചോ?
ആ.
ഇതെന്നാ അമ്മച്ചി? ഇത് റംബൂട്ടാൻ ദേ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായത് തന്നെയാണ്, മരത്തിലുണ്ടായത് റംബൂട്ടാൻ തന്നെയാണ്.
റംബുട്ടാൻ.
അപ്പോൾ കൂട്ടുകാരെ, അമ്മച്ചിക്ക് ഇത് റംബൂട്ടാനൊക്കെ ശരിക്കും കിട്ടി കേട്ടോ. അമ്മച്ചി ഭയങ്കര ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. നമ്മുടെ മരത്തിൽ ആദ്യം ആദ്യം ഉണ്ടായ ആ മരത്തിൽ നിന്ന് പുതിയതായിട്ട് കിട്ടിയതാണ് കേട്ടോ ഇതിലൊക്കെ. അപ്പോൾ എന്തായാലും അമ്മച്ചി അതൊക്കെ വെച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുക ആ റംബൂട്ടാൻ കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മച്ചിക്ക്, അമ്മ കഴിക്കേ?
കഴിക്കാം.
കഴിച്ചോ?
മോനും കഴിക്കേ.
ആ, ഞാൻ കഴിച്ചോളാം. അമ്മച്ചി കഴിച്ചോ, അമ്മയുടെ ഇഷ്ടം പോലെ കഴിക്കേ. എന്നിട്ട് അമ്മച്ചി ആ റംബൂട്ടാനൊക്കെ എടുത്ത് പൊളിച്ച് തിന്നാനുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം
മക്കളെ ഹായ്.
കൊള്ളാം, നല്ല മധുരമുണ്ട്.
നല്ലതാ.
അല്ലേ?
ഉം. കാക്കയും കൊത്തി എടുത്തോണ്ട് പോയി തിന്നും.
ഇത് അമ്മച്ചിക്ക് പനി ആയതിട്ട് ഇത് എങ്ങനെ കഴിക്കുമ്പോ റംബൂട്ടാൻ?
ആ, കഴിക്കും.
അമ്മച്ചിക്ക് ഇഷ്ടമായാ?
ഭയങ്കര ഇഷ്ടാ.
ഭയങ്കര ഇഷ്ടമല്ലേ? ഓ, അത് പൊളിക്കുന്ന പാടാണ്. അത് കാണിച്ച്. ആഹാ.
നല്ലതാ.
ഇത് കഴിച്ചേ, എങ്ങനെയുണ്ട്?
നല്ല മധുരം.
നല്ല മധുരമല്ലേ?
ഉം, ഉം.
ഇത് കിലോയ്ക്ക് നല്ല പൈസയാണ്. എങ്കിലും കുഴപ്പമില്ല, ഞങ്ങളുടെ പറമ്പിലും ഉണ്ടായതുകൊണ്ട് ഞങ്ങളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ റംബൂട്ടാൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഇനി പുതിയതായിട്ട് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ പുതിയ വീഡിയോ പറഞ്ഞവരെ അമ്മച്ചിയും മോനും ഹായ് പറയും, എല്ലായിടത്തും ബായ് പറയേ.
ഹായ് മക്കളെ.
ബായ്.
ഹായ്.
ബായ് പറ.
ബായ്.
ബായ്. ഇനി അടുത്ത വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ബായ്. അപ്പോൾ റംബൂട്ടാൻ കണ്ടല്ലോ എല്ലാവരും, ഞങ്ങളുടെ പറമ്പിലുണ്ടായ ആദ്യത്തെ റംബൂട്ടാനാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളെ സന്തോഷത്തോടെ ഞങ്ങൾ ഈ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും കാണാം. ബൈ.